നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ മന്ത്രിസഭ കർശനമായ അഭയ നടപടികൾക്ക് അംഗീകാരം നൽകി. ക്രമരഹിതമായ കുടിയേറ്റം കൂടുതൽ തടയുന്നതിനായുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിനിടെ ജർമ്മൻ സർക്കാർ നിരവധി പുതിയ നടപടികൾ നിർദ്ദേശിച്ച് പാസാക്കി. അതിർത്തിയിലെ പുഷ്ബാക്കുകൾ നിയമവിരുദ്ധമാണെന്ന് കോടതി വിധിച്ചതിനെ തുടർന്ന് ഈ ആഴ്ച നിയമപരമായ തിരിച്ചടി ഉണ്ടായിട്ടും സർക്കാർ അഭയ വിഷയത്തിൽ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ്. സുരക്ഷിതമായ ഉത്ഭവ രാജ്യങ്ങൾ നിർണ്ണയിക്കുന്നത് എളുപ്പമാക്കുന്നതിനും അതുവഴി നിരസിക്കപ്പെട്ട അഭയം തേടുന്നവരെ നാട് കടത്തുന്നതിനുമുള്ള പദ്ധതി ഉൾപ്പെടെ ജർമ്മനിയുടെ അഭയ നിയമങ്ങൾ കർശനമാക്കുന്നതിനുള്ള നിരവധി നടപടികളാണ് ബുധനാഴ്ച ജർമ്മൻ മന്ത്രിസഭ അംഗീകരിച്ചത്. ഡബ്ലിൻ നടപടിക്രമങ്ങൾ അനുസരിച്ച് കേസുകൾ വിലയിരുത്താതെ അതിർത്തിയിൽ അഭയം തേടുന്നവരെ തിരിച്ചയക്കാൻ പോലീസിനെ അനുവദിക്കുന്നതാണ് ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻഡ് നടപ്പിലാക്കിയ മറ്റൊരു നയം. ബെർലിനിലെ അഡ്മിനിസ്ട്രേറ്റീവ് കോടതി ഇത് നിയമവിരുദ്ധമായി കണക്കാക്കിയതിന് ശേഷമാണ് മന്ത്രി വീണ്ടും ഉത്തരവിടുന്നത്. മന്ത്രിയുടെ ഉത്തരവ് പ്രകാരം ജർമ്മനിയുടെ പാർലമെന്റിന്റെ ഉപരിസഭയിൽ നിന്നോ പതിനാറ് ഫെഡറൽ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബുണ്ടസ്റാറ്റിൽ നിന്നോ എവിടെ നിന്നായാലും ആളുകൾക്ക് അഭയം നൽകുന്നത് ന്യായീകരിക്കുന്ന ഒരു തീരുമാനവും ഇനി ആവശ്യമില്ല എന്നതാണ്. ഇത് അഭയത്തിന് അർഹമായ ആളുകളുടെ എണ്ണം കുറയ്ക്കുകയും നിരസിക്കപ്പെട്ട അഭയം തേടുന്നവരെ സുരക്ഷിത വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയാൽ പോലും മാതൃരാജ്യങ്ങളിലേക്ക് നാട് കടത്തുന്നത് എളുപ്പമാക്കുകയും ചെയ്യും. ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഷെഡ്യൂളിൽ മാറ്റം വന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സർക്കാർ തലവന്മാർ ആദ്യം പരസ്പരം പരിചയം പുതുക്കുകയും തുടർന്ന് പ്രതിനിധികളുമായിട്ടുള്ള ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് ഓവൽ ഓഫീസിൽ മീറ്റിംഗ് നടക്കുമെന്നറിയിച്ചതിനാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. എന്നാൽ വൈറ്റ് ഹൗസ് ഷെഡ്യൂൾ പ്രകാരം ഓവൽ ഓഫീസ് മീറ്റിംഗ് സന്ദർശനത്തിന്റെ തുടക്കത്തിലേക്ക്, അതായത് ഔദ്യോഗിക ഉച്ചഭക്ഷണത്തിന് മുമ്പ് മാറ്റി. മാത്രമല്ല, vice president J D Vance Merz യോഗത്തിൽ പങ്കെടുക്കില്ല. ട്രംപ് ഭരണകൂടത്തിലെ ഒരു വിദേശനയ ചർച്ചാ വിഷയമായി വാൻസ് കാര്യങ്ങൾ കൊണ്ടുവരുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നെങ്കിലും അത് ഉണ്ടാവില്ല. വൈറ്റ് ഹൗസ് പ്രസിദ്ധീകരിച്ച പുതിയ ഷെഡ്യൂൾ അനുസരിച്ച് ജർമ്മൻ സമയം വൈകുന്നേരം അഞ്ച് മുപ്പതിന് ജർമ്മനിയുടെ ഫെഡറൽ ചാൻസലറെ പ്രസിഡന്റ് സ്വാഗതം ചെയ്യും. തുടർന്ന് അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് ജർമ്മനിയുടെ ചാൻസലറുമായി ട്രംപ് ഒരു ഉഭയകക്ഷി യോഗം ചേരും. ആറ് പതിനഞ്ചിന് ചാൻസലറുമായി പ്രസിഡന്റ് ഉഭയകക്ഷി പ്രസ്താവനയ്ക്ക് ശേഷം ഭക്ഷണത്തിന് ഒന്നിച്ചു കൂടുമെന്നാണ് പറയുന്നത്. മുൻപ് ട്രംപ് ഇതിനകം തന്നെ നിരവധി തവണ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നടന്ന ഓവൽ ഓഫീസ് മീറ്റിംഗുകൾ തന്റെ എതിരാളിയെ ആക്രമിക്കാനും നാണം കെടുത്താനും ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയും ഇതിന് ബലിയാടുകളായി. എന്നാൽ ഇത്തവണ അതുണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.
ജർമ്മനിയിലെ ഇടതുപക്ഷ എം പി ക്യാൻസിൻ കോക്ടർ എന്ന മുപ്പത്തിയൊന്നുകാരിയെ ബുണ്ടസ്റ്റാഗ് പ്രസിഡന്റ് ജൂലിയ ക്ലോക്നർ പാർലമെന്റിന്റെ പ്ലീനറി ഹാളിൽ നിന്ന് പുറത്താക്കി. പലസ്തീൻ എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചാണ് ഇടതുപക്ഷ എം പി പാർലമെന്റിന്റെ പ്ലീനറി ഹാളിൽ ചർച്ചകൾക്കായി എത്തിയത്. നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് North Rhine Westphalian M P ആയ ഇവരെ ബുണ്ടസ്റ്റാഗ് പ്രസിഡന്റ് താക്കീത് ചെയ്തതും ചേംബറിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തത്. സ്റ്റിക്കറുകളോ ടീഷർട്ടുകളിലെ മറ്റു പ്രഖ്യാപനങ്ങളോ ഒരു പങ്കും വഹിക്കുന്നില്ല എന്ന സഭയുടെ വ്യക്തമായ നിയമങ്ങളാണെന്നും ക്ലോക്നർ ചൂണ്ടിക്കാട്ടി. പന്ത്രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യു എസിൽ പ്രവേശിക്കുന്നതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിലക്കേർപ്പെടുത്തി. നിയമം ജൂൺ ഒൻപത് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചതനുസരിച്ച് Afghanistan, Myanmar, Chad, Republic of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരെയാണ് ഇത് ബാധിക്കുന്നത്. ജൂൺ ഒൻപതിന് പുലർച്ചെ പന്ത്രണ്ട് ഒന്നിന് നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രഖ്യാപനം. നിരോധനത്തിന് പുറമെ Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് കർശനമായ പ്രവേശന നിയന്ത്രണങ്ങളും ബാധകമാകും. കൊളറാഡോ സംസ്ഥാനത്ത് ജൂത പ്രകടനത്തിനെതിരെ നടന്ന ക്രൂരമായ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതിന്റെ വെളിച്ചത്തിലാണ് ഈ നീക്കം. ബുധനാഴ്ച വൈകുന്നേരം ഒരു വീഡിയോ സന്ദേശത്തിലാണ് ട്രംപ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഡെൻവറിന്റെ വടക്ക് പടിഞ്ഞാറുള്ള ബൗൾഡർ നഗരത്തിൽ ഞായറാഴ്ച ഗാസ മുനമ്പിൽ ഇസ്ലാമിക ഹമാസ് തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഹമ്മദ് സാബ്രി സോളിമാൻ എന്ന ഈജിപ്തുകാരൻ തീപിടുത്ത ഉപകരണങ്ങൾ എറിഞ്ഞ് ആളുകളെ ആക്രമിച്ചതിനാണ് പുതിയ നിയമങ്ങൾ പ്രഖ്യാപിച്ചത്. അതേസമയം ട്രംപിന്റെ ആദ്യ ടേമിൽ മുസ്ലിം നിരോധനമായിരുന്നു. ഇതാവട്ടെ Iran, Iraq, Libya, Somalia, Sudan, Syria, Yemen എന്നീ നിരവധി മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്കും പൗരന്മാർക്കും അന്ന് പ്രവേശനം നിരോധിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ അന്നത്തെ പിൻഗാമിയായ ജോ ബൈഡൻ അധികാരമേറ്റ മണിക്കൂറുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. ബംഗളൂരു നഗരത്തിലെ ഒരു സ്റ്റേഡിയത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫൈനലിൽ തങ്ങളുടെ ടീമിന്റെ വിജയം ആരാധകർ ആഘോഷിക്കുന്നതിനിടയിലാണ് സംഭവം ഉണ്ടായത്. കർണാടക സംസ്ഥാന മുഖ്യമന്ത്രി ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫൈനലിൽ അവരുടെ ഹോം ക്രിക്കറ്റ് ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ വിജയം ആഘോഷിക്കാൻ ആയിരക്കണക്കിന് ആരാധകർ സ്റ്റേഡിയത്തിന് പുറത്ത് തടിച്ചുകൂടിയ സമയത്താണ് സംഭവം. അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ടീം വിജയിച്ചതിൽ ആരാധകർ ആഘോഷിക്കുകയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനമായ മഹാ കുംഭമേളയിലേക്ക് തീവണ്ടികൾ കയറാൻ ജനക്കൂട്ടം ഓടിയെത്തിയപ്പോൾ ന്യൂഡൽഹിയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും കുറഞ്ഞത് പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് വർഷിക്കപ്പെട്ട ബോംബുകളിൽ മൂന്നെണ്ണം ജർമ്മനിയിലെ കൊളോണിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഇരുപതിനായിരം പേരെ ഒഴിപ്പിച്ച പ്രവൃത്തി പിൻവലിച്ചു. ഏതാണ്ട് ഇരുപത് ടൺ ഭാരമുള്ള രണ്ട് ബോംബുകളും പത്ത് ടൺ ഭാരമുള്ള ബോംബുമാണ് ബുധനാഴ്ച വിജയകരമായി നിർവീര്യമാക്കിയത്. വർഷങ്ങളായി കൊളോണിൽ ധാരാളം ഒഴിപ്പിക്കലുകൾ നടന്നിട്ടുണ്ടെങ്കിലും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നഗരത്തിൽ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ഒഴിപ്പിക്കൽ പ്രവർത്തനമാണ് ഉണ്ടായത്. ഇരുപതിനായിരം താമസക്കാരെയാണ് റൈൻ നദിയുടെ ഇരു കരകളിൽ നിന്നും ഒഴിപ്പിക്കാൻ നിർബന്ധിതമായത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.